الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم. إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة اتقوا الله عباد الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم ും മുമോൻ ബഹുമാന്യരായ സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ സൂക്ഷിച്ചു കൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ചു കൊണ്ട് തക്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉപദേശിക്കുകയാണ് അള്ളാഹു സുബഹാനഹൂവ തായല നമ്മെ എല്ലാവരെയും മുത്തക്കങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇസ്ലാമിലെ വഖഫ് സമ്പ്രദായം എന്താണ് വഖഫ് എന്ന് പലരും മനസ്സിലാക്കിയിട്ടില്ല മുസ്ലിങ്ങളും വഖഫിനെക്കുറിച്ച് വേണ്ടത്ര ബോധവാന്മാരല്ല വഖഫ് എന്താണ് എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ വഖഫ് സമ്പായ സംബന്ധമായ വിഷയങ്ങളിൽ യഥാർത്ഥ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ നിലയിൽ പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇന്ന് നമുക്ക് എന്താണ് വഖഫ് എന്ന് മനസ്സിലാക്കാം വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമികമായ സാങ്കേതിക പ്രയോഗത്തിൽ തഹബീസുൽ അസ്ലി വ തസ്ബീലുൽ മംഫാദ് എന്നാണ് എല്ലാ പ്രമാണങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇസ്ലാമിൻ്റെ വാക്കുകൾ സാങ്കേതിക പദങ്ങൾക്ക് വിശദീകരണം നൽകുന്ന എല്ലാ ഗ്രന്ഥങ്ങളിലും ഈ ഒരർത്ഥത്തിലാണ് അത് വിശദീകരിച്ചത് അതിൻ്റെ അർത്ഥം അതിൻ്റെ അസുല് അവിടെ നിലനിർത്തുകയും അതിൻ്റെ അതിൽ നിന്നുള്ള വരുമാനം അത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുക അല്ല ബിരിൻ ഔ കുർബത്തിൻ അതിൻ്റെ നന്മകൾ അതിൻ്റെ വരുമാനങ്ങൾ നല്ല കാര്യങ്ങൾക്ക് പുണ്യകർമ്മങ്ങൾക്ക് ബിഹൈറഫ് ിഹത്തി ബിരിൻ തക്കർ റുബൻ ഇലഅള്ളാഹി തായാലുവിലേക്ക് അടുക്കുവാൻ വേണ്ടി അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇതിൻ്റെ വരുമാനം ഉപയോഗപ്പെടുത്തുകയും അതിൻ്റെ അസിൽ അവിടെ നിലനിർത്തുകയും ചെയ്യുക എന്ന ഒരു സംവിധാനത്തിനാണ് വഖ്ഫ് എന്ന് പറയുന്നത് നെബ്സല്ലാഹു അലൈ വസലമയുടെ കാലത്ത് തന്നെ വഖ്ഫ് ഉണ്ട് നെബ്സല്ലാഹു അലൈ വസലമയുടെ ജീവിതത്തിലെ ഒരു സംഭവം പറയുന്നുണ്ട് ലൻ തനാൽ ഉൽ ബിറൻ തനാൽ ഉൽ ബിറത്താ ഹൈബോൻ എന്ന ആയത്ത് അവതരിപ്പിച്ച അവതരിച്ചപ്പോൾ ഇതിൻ്റെ അർത്ഥം നിങ്ങൾ പുണ്യം നേടുകയില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചിലവഴിച്ചാലല്ലാതെ എന്ന് അപ്പോൾ നമ്മൾ ചിലവഴിക്കുന്നത് നമുക്കിഷ്ടപ്പെട്ടതാവണം നല്ല പണം കൊണ്ടുള്ളതാവണം ആ ആവശ്യമില്ലാത്ത സാധനങ്ങളോ നമുക്കിഷ്ടപ്പെടാത്തതോ ആളുകൾക്ക് നൽകുന്നത് പുണ്യമല്ല അപ്പോൾ പുണ്യമെന്ന് പറയുന്നത് ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട സാധനം നൽകുന്നതാണ് പുണ്യം ഈ ആയത്ത് അവതരിച്ചപ്പോൾ അബൂ അല്ലത്തുൽ അൻസാരി റതി അള്ളാഹു അൻഹു നെബ്സല്ലാഹു അലൈവസ്ലമയോട് പറഞ്ഞു ഈ ആയത്ത് കേട്ടപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുതലുണ്ട് ബൈറുഹ എന്നാണ് അതിൻ്റെ പേര് അതൊരു തോട്ടമാണ് ആ തോട്ടത്തിൽ നല്ല വെള്ളമുള്ള ഒരു കിണറുമുണ്ട് നബിസൊല്ലാഹു അലൈ വസ്ലമ തന്നെ ആ തോട്ടത്തിൽ വന്ന് തണൽ കൊള്ളുകയും ആ കിണറ്റിലെ വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു അബൂത്ത് അലഹായെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട മുതലാണ് എന്നിട്ട് അദ്ദേഹം റസൂ സല്ലാഹു അലൈവിസ്ലമയോട് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലേ ഈ ആയത്ത് അവതരിച്ചല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ തോട്ടമാണ് ബൈറുഹ ആണ് ഇത് ഞാൻ റസൂൽ സല്ലാഹു അലൈവ് വസ്ലമയെ ഏൽപ്പിക്കുകയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊടുക്കണമല്ലോ അപ്പോൾ നബ്സുല്ലാഹു അലൈ വസ്സലമ അത് സ്വീകരിച്ചു എന്നിട്ട് നബ്സുല്ലാഹു അലൈവുസലമ അത് അവിടെ സ്ഥിരമാക്കി നിർത്തുകയും ചെയ്തു അത് അതിനാണ് വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിലെ ആദ്യത്തെ വഖഫിനെ കുറിച്ച് ചരിത്ര പുസ്തകങ്ങളിൽ ഉള്ളത് ഉമർ അള്ളാഹു അനഹുവിന് ഹൈബറിൽ ഉണ്ടായിരുന്ന ഭൂമി അത് നല്ല കാര്യത്തിന് ചെലവഴിക്കാൻ വേണ്ടി നബ്സുലഹു അലൈവ് വസ്ലമയുമായി കൂടിയാലോചിച്ചു അപ്പോൾ പറഞ്ഞു നബ്സുലു നബ്സല്ലാ അലൈഹി സ്വലം പറഞ്ഞു നീ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ അസ്ല് അത് അവിടെ നിലനിർത്തുക അതിനായി അത് സദക്ക ചെയ്യുക അപ്പോൾ അലൈഹി അലൈവലമയുടെ മുമ്പിൽ ഉമർ അലൈ അള്ളാഹുഅന്നു അത് സദക്കയായി പ്രഖ്യാപിച്ചു എന്നിട്ട് ഇന്നഹ ലായുബാവു അസുലുഹ അതിൻ്റെ അസ്ല് വിൽക്കാൻ പാടില്ല വലാ യുറസു അത് അനന്തരാവകാശം എടുക്കാൻ പാടില്ല യുഹബു അത് ആർക്കെങ്കിലും ദാനമായി കൊടുക്കാനും പാടില്ല ഈ ഒരു സംഭവം മുസ്ലിം ലോകത്ത് ധാരാളം ഉണ്ടായിരുന്നു ജാബിർ റദി അള്ളാഹുന്ന് പറയുന്ന ഒരു വാക്ക് ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും അദ്ദേഹം പറയുകയാണ് പറയുകയാണ് മാ അഹദൻ മാലുൻ മിനൽ മുഹാജിരീന വൽ അൻസാർ മാലൻ മിൻ മാലിഹി മാൻസാർ എന്ന് അതായത് എനിക്കറിയില്ല സഹാബികളിൽ മുഹാജിരുകളിലും അൻസാരികളിലും പെട്ട ആരെങ്കിലും പണമുള്ള ആളുകൾ വഖഫ് ചെയ്യാത്തതായി എനിക്കറിയില്ല അപ്പോൾ സഹാബിമാർ മുഹാജിറുകളായാലും അൻസാരികളായാലും അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് എജിറ പോയ ആളുകളായാലും മദീനയിൽ ഉള്ളവരായാലും സഹാബിമാരൊക്കെ പണമുള്ളവർ വഖഫ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അത്രയും വ്യാപകമായിരുന്നു ആ കാലത്തെ വഖഫ് എന്നാണ് അത് സതക്കത്തൻ മുഅബ്ബദ ശാശ്വതമായ സദക്ക എന്നാണ് ഒരു ഹദീസിനുമുണ്ട് നബ്സല്ലാ അലൈസ്ലാം പറയുന്നു ഇതാത്ത ആദം ആദമിൻ്റെ പുത്രൻ മരണപ്പെട്ടാൽ മനുഷ്യൻ മരിച്ചാൽ ഇൻകത്താമലുഹു അവൻ്റെ പ്രവർത്തികളൊക്കെ മുറിഞ്ഞു പോകും ഇല്ലാമിൻ ഫലാസ് മൂന്ന് കാര്യമൊഴികെ നമ്മൾ ചെയ്ത അമലുകളിൽ മൂന്ന് കാര്യങ്ങൾ നിരന്തരമായി നിലനിൽക്കും അതിൻ്റെ പ്രതിഫലം അത് ഏതാണെന്നറിയോ സദക്കത്തിൻ ജാരിയ ജാരിയായ സദക്ക പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്ന സതക്ക അതാണ് ഈ വഖഫ് മുറിഞ്ഞു പോകാത്ത നിരന്തരം നിലനിൽക്കുന്ന സതക്ക മറ്റൊന്ന് ഉപകാരം സിദ്ധിക്കുന്ന അറിവ് അറിവ് പറന്ന് കൊടു പകർന്നു കൊടുക്കുന്നത് പഠിപ്പിച്ചു കൊടുക്കുന്നത് അതങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുമല്ലോ മറ്റൊന്ന് അവന് വേണ്ടി ദ്വാ ചെയ്യുന്ന നല്ല മക്കൾ ഇതാണ് ഒരാളുടെ അമലിൽ അവശേഷിക്കുക എന്ന് അവിടെ സതക്കത്തുൻജാരിയ എന്ന് പറഞ്ഞത് നിരന്തരമായി എന്നെന്നും നിലനിൽക്കുന്ന സദക്കയാണ് അതാണ് വഖഫ് എന്ന് പറയുന്നത് അപ്പോൾ ഇത് ഒരു പുണ്യകർമ്മം എന്ന നിലക്ക് സഹാബിമാരും താപികളും പിൽക്കാലത്ത് മുസ്ലിം ലോകത്ത് ഇന്നു വരെയും ഈ സദക്ക ഈ വഖഫ് നിലനിന്ന് പോന്നിട്ടുണ്ട് എന്തിനെല്ലാം എല്ലാ നല്ല കാര്യങ്ങൾക്കും വഖഫ് ചെയ്യാം പള്ളി നിർമ്മിക്കാൻ മദ്രസ നിർമ്മിക്കാൻ ഖബർസ്ഥാൻ നിർമ്മിക്കാൻ അതുപോലെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ അവർക്ക് ചികിത്സ നൽകാൻ വെള്ളം കൊടുക്കാൻ ആളുകൾക്ക് വഴി നടന്നു പോകാൻ എല്ലാത്തിനും വക്ഫ് ചെയ്യാമെന്നാണ് അതിൻ്റെ അസുൽ നിലനിൽക്കണം അതിൽ നിന്നുള്ള വരുമാനം ഇതിനുപയോഗിക്കണം ആ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ ശ്രദ്ധേയമായൊരു കാര്യം ഇസ്ലാമിലെ വളരെ സുന്ദരമായ വളരെ മനോഹരമായ വളരെ പ്രായോഗികമായ ഈ ഒരു സംവിധാനത്തിൽ പക്ഷി മൃഗാദികൾക്ക് കന്നുകാലികൾക്ക് പൂച്ചകൾക്ക് അതുപോലെ തന്നെ അവർ വളർത്തുന്ന വളർത്തു മൃഗങ്ങൾക്ക് എല്ലാം ഉപകാരപ്പെടുന്ന വെള്ളം കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെ മുസ്ലിങ്ങൾ വഖഫ് ചെയ്തിരുന്നു എന്നാണ് എത്ര മനോഹരമാണിത് എത്ര ജീവകാരുണ്യപരമാണിത് അതിൻ്റെ വരുമാനം ഉപയോഗിച്ച് വഴിയാത്രക്കാർക്കുള്ള സംരക്ഷണം നൽകിയിരുന്നു വിജ്ഞാനത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ആളുകൾക്ക് സഹായം ചെയ്തിരുന്നു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായം ചെയ്തിരുന്നു പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സഹായം ചെയ്തിരുന്നു അങ്ങനത്തെ വലിയ ഒരു സംവിധാനം വലിയ അർത്ഥതലങ്ങളുള്ള ഒരു സംവിധാനം എല്ലാ കാലത്തും നിലനിന്നു പോരുന്ന ഒരു സംവിധാനം അതാണ് ഇസ്ലാമിലെ വഖഫ് എന്ന് പറയുന്നത് ഈ വഖഫ് ഒരാൾ വഖഫ് ചെയ്താൽ അയാളുടെ ഉടമസ്ഥ അവകാശം അതോടുകൂടി ഇല്ലാതെയായി അപ്പോൾ ഞാനൊരു പണം അല്ലെങ്കിൽ ഒരു സ്വത്ത് വഖഫ് ചെയ്താൽ പിന്നെ എനിക്കോ എൻ്റെ മക്കൾക്കോ അനന്തര അവകാശം എടുക്കുന്ന മറ്റാളുകൾക്കോ ആ സ്വത്തിൽ അവകാശമില്ല അത് വഖഫുല്ല അള്ളാഹിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് അതാരും നടത്തണം എന്നത് വഖഫ് ചെയ്ത ആൾക്ക് തീരുമാനിക്കാം ആരായിരിക്കും അതിൻ്റെ മുത്തവല്ലി നാറിർ എന്നാണ് ഫിഖഹ് ഗ്രന്ഥങ്ങളിൽ ആ മുത്തവല്ലിക്ക് പറയുന്നത് അത് ചിലപ്പോൾ ചിലർ പറയും എൻ്റെ കുടുംബത്തിലെ ഇന്ന ആളായിരിക്കണം അല്ലെങ്കിൽ ഇന്ന മഹല് കമ്മിറ്റി ആയിരിക്കണം അല്ലെങ്കിൽ ഇന്ന സൊസൈറ്റി ആയിരിക്കണം അല്ലെങ്കിൽ വഖഫ് ബോർഡ് ആയിരിക്കണം ആരാവണം ഇത് നോക്കി നടത്തേണ്ടത് എന്നത് വഖഫ് ചെയ്ത ആൾക്ക് പറയാവുന്നതും രേഖപ്പെടുത്താവുന്നതും ആണ് ഇതൊക്കെ തന്നെ ഇതിൻ്റെ നല്ല നടത്തിപ്പിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് മുസ്ലിങ്ങൾ ഉണ്ടോ ആ പ്രദേശങ്ങളിലൊക്കെ വഖഫ് സമ്പ്രദായം ഉണ്ടായിട്ടുമുണ്ട് വഖഫിൻ്റെ പണം ഉപയോഗിച്ച് നടത്താത്ത നന്മകളൊന്നുമില്ല എല്ലാ നന്മകൾക്കും അതുതന്നെ എല്ലാ മനുഷ്യർക്കും മറ്റ് ജീവികൾക്കും ഉപകാരപ്പെടുന്ന വിധത്തിൽ വളരെ കാരുണ്യപരമായ ഒരു സംവിധാനമായിട്ടാണ് കാണുന്നത് പലപ്പോഴും ഇങ്ങനെ ഒരു സമ്പ്രദായം ഇല്ലെങ്കിൽ മനുഷ്യർക്ക് ഇത്രയധികം നന്മകൾ കിട്ടുമോ അപ്പം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കുക പിന്നെ വരുന്നവർക്ക് എന്താ ഉള്ളത് ഒന്നും ഉണ്ടാവില്ലല്ലോ നേരെ മറിച്ച് ഉണ്ടാക്കിയ പണം നമ്മൾ തന്നെ ദാനം ചെയ്ത് ഇതുപോലെ വക്ഫ് ആക്കി വെച്ചാൽ പിൽക്കാലത്ത് ആളുകൾക്ക് അത് ഉപകാരപ്പെടും പിൽക്കാലത്ത് എല്ലാവർക്കും അതിൻ്റെ നന്മകൾ കിട്ടുകയും ചെയ്യും അതാണ് വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നല്ലത് മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ എന്നാണ് നല്ലതേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ അതുകൊണ്ട് ദാനം ചെയ്യുന്നതും വഖഫ് ചെയ്യുന്നതുമൊക്കെ നല്ല പണം കൊണ്ടായിരിക്കണം ഇങ്ങനെയൊക്കെയാണ് വസ്തുതയും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലുള്ളതും ചരിത്രവും എന്നറിഞ്ഞിട്ട് കൂടി ചില ആളുകൾ മൊത്തത്തിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്ന കൂട്ടത്തിൽ ഇതാ വഖഫ് വളരെ കിരാതമാണത് വളരെ ക്രൂരമാണത് ഒരാൾ ഇങ്ങനെ നോക്കിയിട്ട് ഇത് വഖ്ഫാണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വത്തുക്കളും ആരാധനാലയങ്ങളും ഒക്കെ നഷ്ടപ്പെടും എന്ന് പ്രചരിപ്പിക്കുകയാണ് അത് വെറുതെ പറയുന്നതാണ് കാരണം എന്താണെന്നറിയോ നല്ലതല്ലാത്തതൊന്നും എടുക്കാൻ പറ്റില്ല അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്നത് നല്ലതായിരിക്കണം ഒരാളെ കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ചു വഖഫാക്കാൻ പറ്റൂല മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ളത് വഖഫാക്കാൻ പറ്റൂല അതുകൊണ്ട് നന്മകൾ മാത്രമാണ് വഖഫ് കൊണ്ട് ഉണ്ടാവുക എന്നറിയണം പിന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഒരിക്കൽ വഖഫ് ചെയ്താൽ അത് എന്നെന്നും വഖഫായിരിക്കണം എന്നതാണ് നിയമം നിങ്ങൾ എവിടെ ഏത് ഗ്രന്ഥം നോക്കിയാലും വഖഫ് ഭൂമി വിൽക്കാൻ പാടുണ്ടോ എന്ന് ചോദ്യത്തിന് ആദ്യത്തെ മറുപടി വക്കഫ് ഭൂമി വിൽക്കാൻ പാടില്ല എന്നാണ് എല്ലാ ഫത്തുവകളിലും കാണാം വക്കഫ് ഭൂമി വിൽക്കാൻ പാടില്ല എന്നാൽ വക്കബ് ഭൂമി നശിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ അത് വിറ്റിട്ട് ഉപയോഗിക്കാമോ അതല്ലെങ്കിൽ വക്കബ് ഭൂമിയുടെ വരുമാനം വളരെ കുറവാണ് അത് വിറ്റ് മറ്റൊന്ന് വാങ്ങിയാൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാമോ അതല്ലെങ്കിൽ വക്കബ് ഭൂമി നോക്കി നടത്താൻ കഴിയാത്ത വിധമുള്ള ഒരു സ്ഥലത്തായിപ്പോയി എങ്കിൽ നോക്കി നടത്താൻ കഴിയുന്ന സ്ഥലത്തേക്ക് വേറെ ഉണ്ടാക്കാൻ ഈ ഭൂമി വിൽക്കാമോ അതിന് പണ്ഡിതന്മാർ നൽകുന്ന വിശദീകരണം അങ്ങനെ ചെയ്യാം എന്നാണ് അങ്ങനെ മധുഹബിന്റെ ഇമാമിങ്ങളിൽ ഇമാം അഹമ്മദിനെ പോലുള്ള ആളുകൾ അത് ഉദ്ധരിച്ചിട്ടുണ്ട് ആ ഉദ്ധരണി ഷേഖുൽ ഇസ്ലാം ഇബിൻ തേമിയ ഉദ്ധരിച്ചിട്ടുണ്ട് മാത്രമല്ല നശിച്ചു പോകുന്നതിനേക്കാളും നല്ലത് അത് നിലനിർത്താൻ സ്ഥാപിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഷേഖ് ബിൻബാസ് അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട് സൗദി അറേബ്യയിലെ ലജ്നത്തു ദായിമ ഫത്വ നൽകുന്ന സ്ഥിരം സമിതി അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട് അപ്പൊ ചോദ്യം ഇതാണ് വക്കബ് ഭൂമി വിൽക്കാൻ പാടുണ്ടോ വക്കബ് ഭൂമി വിൽക്കാൻ പാടില്ല സാധാരണ നിലയിൽ എന്നാൽ അത് നശിച്ചു പോകും വരുമാനമില്ലാതെയായിപ്പോകും അത് നോക്കി നടത്താൻ കഴിയാത്ത അവസ്ഥ വരും എങ്കിൽ അതിന് പകരമായിട്ട് തത്തുല്യമായതിനോ അതിനേക്കാൾ മെച്ചപ്പെട്ടതോ ആയ നിലക്ക് അത് മാറ്റാം എന്നാണ് ഉള്ള നിയമം ഇപ്പോഴും അങ്ങനെയാണ് ഇപ്പോൾ മക്കയിൽ ഹറമിൻ്റെ വികസനമുണ്ടായി നമ്മുടെ നാട്ടുകാരുണ്ടാക്കിയ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു അവിടെ അൽ മദ്രസ മലൈബാരിയ നുസറത്തുൽ മസാക്കീൻ ഇതൊക്കെ കെയ് റുബാത്ത് ഇതൊക്കെ മലയാളികൾ ഹറമിൻ്റെ അടുത്ത് സ്ഥാപിച്ച വഖ്ഫുകളാണ് ഹറമിൻ്റെ വികസനം വരുമ്പോൾ അവിടെ ആ ഒരു വഖഫുണ്ടല്ലോ എന്ന നിലക്ക് അത് അവിടെ നിലനിർത്തിയിട്ടില്ല മറിച്ച് ആ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് അതിന് കോമ്പൻസേഷൻ കൊടുത്തു നഷ്ടപരിഹാരം എന്നിട്ട് അവർ വേറെ സ്ഥലത്ത് ഇപ്പോൾ മദ്രസ മലൈബാരിയ നല്ല കെട്ടിടമുണ്ടാക്കി അവരവിടെ തഹഫീദുൽ ഖുറാൻ നടത്തുന്നു ഇഫ്താർ പ്രോഗ്രാം നടത്തുന്നു പാവങ്ങളെ സഹായിക്കുന്നു ഒക്കെയുണ്ട് കെ റുബാത്ത് അതിൻ്റെ മുത്തവല്ലിയാവേണ്ടത് അരി എന്നതിൻ്റെ പിന്തുടർച്ചയുടെയും മറ്റും പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അതിൻ്റെ പണം അവിടെ ട്രഷറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഹൈദരാബാദ് റുബാത്തിൻ്റെ അത് പൊളിച്ചു പോയി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നാഷണൽ ഹൈവേ വന്നു ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേയിൽ ഒരുപാട് പള്ളികൾ പൊളിച്ചു അതിന് നല്ല പണം അതിന് നഷ്ടപരിഹാരമായി ഗവൺമെൻ്റ് കൊടുത്തു മദ്രസകൾ പൊളിച്ചു ചില സ്ഥലങ്ങളിൽ യജീഗാനകൾ പൊളിച്ചു ഇതൊക്കെ വഖഫാണ് പക്ഷേ അതിനേക്കാൾ മെച്ചപ്പെട്ട അത് മാറ്റുകയോ ഒക്കെ ചെയ്യുന്നതിന് അത് ഉപയോഗിക്കുന്നു അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിൽ കോവിഡ് കാലത്ത് മൂന്നോ നാലോ ഏക്കർ ഭൂമി അവിടെ ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ സർക്കാർ ഏറ്റെടുത്തു എന്നിട്ട് ആ വഖഫിൻ്റെ ഉടമസ്ഥർക്ക് വേറെ സ്ഥലത്ത് സ്ഥലം അനുവദിച്ച് കൊടുക്കുകയും ചെയ്തു ഇങ്ങനെ ചെയ്യുന്നതിന് ഇസ്ലാമിക ഫിഖഹിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് അൽ മസ്ലഹ അൽ ആമ്മ പൊതു നന്മ പൊതു നന്മ അതായത് ഇസ്ലാമിലെ ഏത് കാര്യത്തിലും അതിൻ്റെ ഉദ്ദേശം നോക്കേണ്ടതുണ്ട് എന്നാൽ ഇമാം ഷാത്തുബിയുടെ ഒരു കിതാബ് തന്നെയുണ്ട് മക്കാസിരിയ ഷരീയത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നാണ് അപ്പം നന്മയ്ക്ക് വേണ്ടി പൊതു നന്മയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളാവാം എന്നാണ് പൊതുവെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് മുൻകാല പണ്ഡിതന്മാരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ വക്കഫഭൂമി വിൽക്കാൻ പാടുണ്ടോ വിൽക്കാൻ പാടില്ല എന്നാൽ അത് നശിച്ചു പോകും അതല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ടതാക്കാൻ കഴിയും അതല്ലെങ്കിൽ കൂടുതൽ സൗകര്യത്തിന് കൊണ്ടു നടക്കാനാവും എങ്കിൽ ഇത് പണം ഉപയോഗിച്ച് മറ്റ് ഒരു വഖഫ് നിലനിർത്താവുന്നതാണ് എന്നാണ് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ ഫത്തുവകളിൽ കാണാൻ സാധിക്കുന്നത് നമ്മളെല്ലാം വഖഫ് ചെയ്യാൻ ആഗ്രഹിക്കണം ഭൂതി വെക്കണം ആഗ്രഹത്തിനും അതാവില്ലെന്നൊരു കൂലി കിട്ടും ഒരു പത്ത് സെൻറ്റ് ഭൂമി ഞാൻ വഖഫ് ചെയ്യും എന്ന് നിങ്ങൾക്ക് പത്ത് സെൻറ്റ് ഭൂമി വഖഫ് ചെയ്യാൻ കഴിയില്ലെന്ന് വിചാരിക്കുക ഒരു പള്ളി നിർമ്മാണം ഒരു സ്ഥലത്ത് വരുന്നു ഒരു സെൻറ്റിൻ്റെ പണം ഞാൻ കൊടുക്കുക പറഞ്ഞാൽ അവർക്ക് പത്ത് സെൻറ്റാണ് വേണ്ടെങ്കിൽ പത്ത് ആളുകൾക്ക് അതിനുള്ള വഖഫായല്ലോ അത് അങ്ങനെ നമ്മൾ നോക്കണം അങ്ങനെ നോക്കുന്ന ആളുകൾ എനിക്കറിയാം ഇവിടെ നിന്ന് സാധാരണ ജോലി ചെയ്യുന്ന ആളുകൾ കുറേശെ പണം കൂട്ടി വെച്ചിട്ട് ഈ വഖഫിലേക്ക് കൊടുക്കും പള്ളി നിർമ്മാണത്തിന് ഇപ്പം പുതിയൊരു സംവിധാനം തുടങ്ങിയിട്ടുണ്ട് ഒരാൾക്ക് നിഷ്കരിക്കാനുള്ള സ്ഥലത്തിന് ഇത്ര ഉറുപ്പ്യാണ് ഒരു മുസല്ലയുടെ സ്ഥലത്തിന് അത് ഇരുപതിനായിരം ഉറുപ്പ്യ ഇരുപത്തയ്യായിരം റുപ്യും അതും നമുക്ക് വഖഫ് ചെയ്യാനുള്ള ഒരു ഒരു സൗകര്യമാണ് അപ്പോൾ നമ്മളൊക്കെ വഖഫ് ചെയ്യാൻ ആഗ്രഹിക്കുകയും കഴിയുന്നതും വഖഫ് ചെയ്യുകയും വേണം വഖഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മക്കളോട് പറഞ്ഞ പിതാവ് മരിച്ചു പോയ ശേഷം മക്കൾ സ്വത്തോഹരി വെക്കുമ്പോൾ അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചത് എനിക്കറിയാം ഒരു വാപ്പ അയാൾ ഉണ്ടാക്കിയ സ്വത്ത് കുറേ ഏക്കർ ഭൂമിയുണ്ട് ഒരു പത്ത് സെൻറ്റ് നമുക്ക് വക്വാക്കണം പള്ളിക്ക് കൊടുക്കണം എന്ന് ഒരാളോട് പറഞ്ഞു ഒരു മോനോട് അങ്ങനെ സ്വത്തോഹരി വെക്കുമ്പോൾ അയാൾ പറഞ്ഞു അങ്ങനെ വാ വാക്കാൽ വാപ്പ ഇങ്ങനെ പറഞ്ഞതായി അതിങ്ങനെ ഉണ്ട് അത് നമ്മൾ ചെയ്യേണ്ടേ ബാക്കിയല്ലേ നമ്മൾ ഓരോക്കെ ഉണ്ട് അപ്പോൾ ഒരാൾ ചോദിച്ചാൽ എന്താ അറിയാം അവകാശികളിലൊരാൾ അതിനെന്തെങ്കിലും തെളിവുണ്ടോയെന്ന് ചോദിച്ചു അയാൾ പറഞ്ഞൊരു ഒരു ഞങ്ങൾ ആരും കൊടുക്കില്ല എൻ്റെ നിന്ന് ഞാൻ കൊടുത്തോളാം ഇതാ നമ്മളെ മക്കൾ ചെയ്യുക അപ്പം നിങ്ങൾ മക്കളോട് എൻ്റെ ഈ സ്വത്തിൽ നിന്ന് നിങ്ങൾക്കൊക്കെ കിട്ടൂലേ അതുമാതിരി ഇത്ര നിങ്ങൾ വഖഫ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നാളെ മക്കൾ അത് ചെയ്തോളണം എന്നില്ല അപ്പോൾ ആർക്കെങ്കിലും പണമുള്ള ആളുകൾ സ്വത്തുള്ള ആളുകൾ ഇപ്പം തന്നെ വഖഫ് ചെയ്തോളൂ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്നേക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും ശതക്കത്തും ജാരിയ ശതക്കത്തും എന്ന് പറഞ്ഞാൽ ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന സതക്കയാണ് നിലക്കാത്ത സതക്കയായിരിക്കും അതാണ് വഖഫ് എന്ന് നാം അറിയണം എത്രയോ മാർഗങ്ങളുണ്ട് വഖഫിന് വേണ്ടി ഇപ്പം എന്തെല്ലാം ആവശ്യങ്ങളുണ്ട് ഇപ്പോൾ വെറും ഒരു പള്ളിയും മദർശയുമല്ല ചികിത്സ ഇത് നോക്കൂ ഡയാലിസിസ് സെൻറ്ററുകൾ നമ്മുടെ നാട്ടിൽ ധാരാളം വരുന്നു അത് എത്ര വേണ്ടി വരും എന്നും അറിയില്ല പക്ഷെ അത് ഉണ്ടാക്കണ്ടേ ഒരു ചികിത്സയല്ലേ അതിലേക്ക് വേണ്ടി സ്ഥായിയായി നമുക്ക് വഖഫ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരുപാട് പണം ആവശ്യമായി വരുന്നു അതിനൊരു സ്ഥിരം സംവിധാനം ഉണ്ടാകുമ്പോൾ നമുക്ക് അതിലേക്ക് വഖഫ് ചെയ്യാവുന്നതാണ് അങ്ങനെ വഖഫ് എന്ന ഇസ്ലാമിക സാമ്പത്തിക ക്രമത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ അതിമനോഹരവും സുന്ദരവും പ്രായോഗികവും മനുഷ്യോപകാരപ്രദമായ ആ ഒരു സംവിധാനം നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടതാണ് മഹല് കമ്മിറ്റികളും മുസ്ലിം സംഘടനകളുമൊക്കെ അത്തരത്തിൽ വഖഫിനെ പുനർജീവിപ്പിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം എന്നുകൂടി സൂചിപ്പിക്കുന്നു الله سبحانه وتعالى نمّا أنوغره كمارا الحمد لله رب العالمين والعاقبة للمتقين وصلى الله على نبيه الكريم وعلى آله وصحبه أجمعين يا أيها الذين آمنوا اتقوا الله حق تقاته വലാ വലാത്ത മൂത്തുന ഇല്ല വസ്ലിമോൻ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ മനുഷ്യോപകാരപ്രദമാണ് എല്ലാം ഇസ്ലാമിനെതിരിൽ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട് ഇസ്ലാമിൻ്റെ പ്രവാചകനെതിരിൽ വിമർശനങ്ങൾ വരുന്നുണ്ട് ഖുർആാനിനെതിരിൽ വിമർശനങ്ങൾ വരുന്നുണ്ട് ഖുർആൻ പഠിച്ച് മനസ്സിലാക്കുന്ന നബിസ്വല്ലാഹു അലൈഹി വസ്ലമയുടെ ഉപദേശങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്ന ഇസ്ലാമിക ചരിത്രം പഠിച്ച് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഈ വിമർശനങ്ങളൊന്നും ഒരു പുതിയതല്ല മാത്രമല്ല പേടിക്കേണ്ടതുമില്ല ഏത് വിമർശനങ്ങളും നേരിടാൻ കഴിയുന്ന അത്ര ശക്തമാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അത് പഠിക്കണം എന്ന് മാത്രം നമ്മൾ ഓരോരുത്തരും അത് പഠിച്ച് മനസ്സിലാക്കണം എന്തിനാണെന്നറിയോ ഇസ്ലാമിൽ നമുക്ക് തൃപ്തി ഉണ്ടാകണമെങ്കിൽ ഇസ്ലാം നല്ലതാണ് എന്ന് നമുക്ക് ബോധ്യം വരണമെങ്കിൽ നമ്മളത് അറിയണമല്ലോ ഒരു ഏകദേശം ഊഹത്തിന് വേണ്ടി വാപ്പയും ഉമ്മയും ഒക്കെ മുസ്ലിങ്ങളായതുകൊണ്ട് ഇനി ഇങ്ങനെ പോട്ടെ എന്ന നിലക്കുള്ള ആൾക്ക് തൃപ്തി വരില്ല മാത്രമല്ല ഇപ്പം പ്രത്യേകിച്ച് ശാസ്ത്രത്തിൻ്റെ പേരിലും സ്വതന്ത്ര ചിന്തയുടെ പേരിലും യുക്തിവാദത്തിൻ്റെ പേരിലും ഒക്കെ ഇസ്ലാമിലെ പലതിനെയും സംശയിപ്പിക്കുന്ന കാലമാണ് ഈ കാലത്ത് നമ്മൾ ഇത് പഠിച്ച് മനസ്സിലാക്കി ഒരു പ്രശ്നവുമില്ല ഇസ്ലാം അത്രയും ഉന്നതമാണ് അള്ളാഹുവിൻ്റെ നിയമമാണ് എന്ന് മനസ്സിലാക്കി ഉൾക്കൊള്ളുവാൻ നാം പരിശ്രമിക്കണം അള്ളാഹു സുബഹനുഹു വായല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ റഹ്മാനായ അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് വന്ന് പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് തരണമേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ആളുകൾക്ക് മഹഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ അവരുടെ കബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ അള്ളാഹുവേ ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ടും മറ്റ് പ്രയാസങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും നീ നീക്കം ചെയ്ത് തരണമേ അവർക്ക് ശമനം നൽകണമേ ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും ഭീഷണികളും തരണം ചെയ്യാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കുവാനുള്ള സൗകര്യം ചെയ്ത് അവരെ അനുഗ്രഹിക്കണമേ അള്ളാഹു മഫുൽ മുക്മിനീ നവൽമുക് മിനാദ് والمسلمين والمسلمات الله منهم منه واللوات انك مجيب الدعوات يا قاضي الحاجات ربنا تقبل منا انك انت السميع الليم وتب علينا انك انت التواب الرحيم ربنا يا غافر المذنبين اللهم اعز الاسلام والمسلمين ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وصلى الله على نبينا محمد وعلى آله وصحبه أجمعين